Hello dears, welcome back to Lachusdesigns. നമ്മുടെ ചാനലിൽ ഫസ്റ്റ് വൈറൽ വീഡിയോ എന്ന് പറയുന്നത് ജോർജറ്റിന്റെ 699-ന്റെ ചുരിദാറായിരുന്നു കേട്ടോ. അതൊരു 70K ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അന്ന് പക്ഷെ അതിന് ഒരുപാട് വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു നെക്കിൽ മാത്രം ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുള്ള ഒരു ചുരിദാറായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അതുപോലെ ജോർജറ്റിന്റെ വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ട് അതും കട്ട് വർക്കൊക്കെ വരുന്ന ചുരിദാറാണ്. 699 രൂപയ്ക്ക്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ കട്ട് വർക്കിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ചുരിദാറാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് നെക്ക് വരുന്നത്. ദുപ്പട്ടയില് ദേ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ ദുപ്പട്ട വർക്ക് വരുന്ന കിടിലൻ ചുരിദാർ. റേറ്റ് വരുന്നത് 699 with freeshipping. ദുപ്പട്ടയിൽ ഫുൾ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഒരു ടീൽ ബ്ലൂ ആണ്. അതിലോട്ടും ദാ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ആ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom, rate 699 with freeshipping. Next വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതുപോലെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള dupatta. Rate 699 with freeshipping. Material ആണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. ദുപ്പട്ടയും 2.5 മീറ്റർ ഉണ്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്. അതിലോട്ട് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 699 with freeshipping. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള കളറുകളിലാണ് ഈ പ്രാവശ്യം എല്ലാം വന്നിരിക്കുന്നത്. ദേ ഇതാണ് വർക്ക് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇതാ ഇങ്ങനെ. ഇത് ഇച്ചിരി കൂടെ മുമ്പേ കാണിച്ചാലും കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ഇതാ ഇങ്ങനെ വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇതാ ഇങ്ങനെ. ഇതാണ് കേട്ടോ അതിന്റെ ലാസ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു ഓണിയൻ പിങ്ക് കളർ എന്നൊക്കെ പറയാം. കട്ട് വർക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അതേ മൾട്ടി കളർ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള dupatta. Same colour santoon bottom. Rate 699 with freeshipping. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.